ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പുലിക്കളിയും മാവേലിയൊക്കെ ആയിട്ട് ദേവമംഗലത്തേക്ക് സന്തോഷം കൊണ്ടുവരാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. അങ്ങനെ കുടുംബത്തിലെ എല്ലാവരും പുലിക്കളിയുടെ ഒപ്പം മാവേലിയോടൊപ്പം കിടന്ന് കളിക്കുകയും തുള്ളി കളിക്കുകയൊക്കെ ചെയ്യുകയാണ്. ബാലനിതൽ ഗോമതിയൊക്കെ ഇത് കണ്ടിങ്ങനെ നിൽക്കുക. തുള്ളിക്കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലനോട് ചോദിച്ചു, അതെ ഓണക്കളി മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഓണസമ്മാനം ഇന്നും ഇല്ലേ? അപ്പോൾ വേട്ടക്കാരൻ പറഞ്ഞു, പുലിയുടെയൊക്കെ കൂടെ വന്ന വേട്ടക്കാരൻ പറഞ്ഞു, ഉണ്ടോന്നോ സമ്മാനം ഉണ്ടോന്നോ? ഉണ്ടല്ലോ. അതെ, ഈ കൂട്ടത്തിലുള്ള ഒരു പുലി ഇക്കൂട്ടത്തിലുള്ള ഒരാൾക്ക് സമ്മാനം നൽകും. ഏ അതാർക്കാ സമ്മാനം നൽകുന്നത്? ആ അതാർക്കാണെന്ന് പുലി തീരുമാനിക്കും. എന്തായാലും നമ്മുടെ അലോക് അനുവിന് സമ്മാനം കൊടുക്കാനുള്ള പദ്ധതിയായിരുന്നു കേട്ടോ അത്. കുറേ നേരം തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് ഓരോരുത്തരുടെ അരികിലേക്കൊക്കെ ചെന്ന് ചെന്ന് അവസാനം അനുവിൻ്റെ അരികിൽ ചെന്ന് സമ്മാനം വെച്ച് നീട്ടുകയാണ് കേട്ടോ. സമ്മാനം വെച്ച് നീട്ടി സമ്മാനം വെച്ച് നീട്ടി കഴിഞ്ഞിട്ട് ആ മുഖംമൂടി അങ്ങ് മാറ്റി കഴിഞ്ഞപ്പോഴാണ് അനുവിന് മനസ്സിലാകുന്നത് ഇത് അലോകാണെന്ന്. അനുവാണെ പുളകം കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അനു മറ്റു ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ലാത്ത രീതിയിലാണ് അലോകിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. പക്ഷേ അലോകിൻ്റെ മുഖം മൂടി മാറ്റിയത് അനുവിന് മാത്രമേ കാണാമായിരുന്നുള്ളൂ. മറ്റൊരാൾ കൂടി പക്ഷെ അത് കണ്ടു കേട്ടോ, ഒരു സൈഡ് വ്യൂവിൽ അലോക് ആണ് എന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ ഗോമതിയുണ്ട്. ഇതേ സമയം അപ്പുറം അച്യുതനും അനന്തനും അതുപോലെ തന്നെ അച്യുതനും അനന്തനല്ല അച്യുതനും നമ്മുടെ രാജശ്രീയൊക്കെ, ഗോമതി എന്താ വീഴാത്തത്, ഗോമതി പായസം കുടിച്ചാൽ ഇപ്പം എന്തേലും സംഭവിക്കൂലോ, ഒന്ന് വീഴുന്നത് കാണാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക അവർ. അനുശ്രീ സമ്മാനം മേടിച്ച് അകത്തേക്ക് പോവുകയും ചെയ്തു. എന്തായാലും നമ്മുടെ ഗോമതിക്കാണെങ്കിൽ ഇതൊന്നും ആരോടും പറയാനും പറ്റുന്നില്ല. കാരണം ആരോടെങ്കിലും പറഞ്ഞാൽ തൻ്റെ കൃഷ്ണമംഗലത്തെ വീട്ടുകാരോട് ഇനിയും ശത്രുതയാവുകയുമുള്ളൂ, അല്ലാതെ തൻ്റെ മകളുടെ ജീവിതം കുട്ടിച്ചോറാവോ എന്നൊരു പേടിയൊക്കെ ഇല്ലാതെയില്ല. അതുകൊണ്ട് ആരോടും പറയാനും പറ്റുന്നില്ല. ഇതേ സമയം മാവേലിയൊക്കെ അങ്ങ് പോകുന്ന ആ ഒരു സമയം ധർമ്മന് ഒരു വയ്യായിക, നെഞ്ചത്ത് കൈവച്ച് ധർമ്മൻ അങ്ങോട്ട് വീണു കേട്ടോ. എല്ലാവരും പേടിച്ചു പോയി. അപ്പറേ അച്യുതനും രാജശ്രീയൊക്കെ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പണി പാളിയോ എന്നൊരു സംശയം അവർക്കില്ലാതില്ല. അലോകും കണ്ടു കേട്ടോ. ഇവർ പോകുന്ന വഴിക്ക് അലോകും കണ്ടു ധർമ്മൻ ഇങ്ങനെ വീഴുന്നത്. എന്താണ് പറ്റിയതെന്ന് മനസ്സിലായില്ല. ഈശ്വര, അപ്പച്ചിക്ക് കൊടുത്ത പായസം കുടിച്ചത് കൊച്ചച്ഛനാണോ, പണിയായോ എന്നവനിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും എല്ലാവരും കൂടെ ധർമ്മനെ പിടിച്ച് അകത്ത് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ കുടയോ കൈയൊക്കെ കൂട്ടി തിരുമോ ആ നെഞ്ചമർത്തുമോ ഒക്കെ ചെയ്യുന്നുണ്ട്. എവിടെ നമുക്ക് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാം എന്നിങ്ങനെ പറയാം. അപ്പോൾ ഷുഗർ കുറഞ്ഞതായിരിക്കും, അല്ലാതെ ഇങ്ങനെ വരാൻ വേറെ വഴിയൊന്നുമില്ല. ഒന്ന് എഴുന്നേക്കുമായിരുന്നു, ഒരിച്ചിരി മധുരം കൊടുക്കാമായിരുന്നു. അയ്യോ എഴുന്നേക്കുന്നില്ലല്ലോ, നമുക്ക് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു ദേവി. ഗോമതി പറഞ്ഞു, അതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ധർമ്മ മോനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം ബാലേട്ടാ, എത്രയും പെട്ടെന്ന്. ധർമ്മൻ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്കറിയാം, വൈകുന്ന ഓരോ നിമിഷവും അപകടമാണ് എന്നൊക്കെ ഗോമതി പറയുക കേട്ടോ.
ബാലൻ അന്നേരം ധർമ്മ ധർമ്മ എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ബാലേട്ടാ ഞാൻ പറയുന്നത് കേൾക്ക്, നമുക്ക് ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് കാർക്കൊണ്ട് ഗോമതി പറഞ്ഞപ്പോൾ പതുക്കെ ഒരു കണ്ണ് തുറന്നുകൊണ്ട് ധർമ്മം ചോദിച്ചു, ഓണസദ്യ കഴിച്ചിട്ട് പോയാൽ പോരെ ചേച്ചിന്ന്. എല്ലാവരും അന്തം വിട്ട് പോയിട്ടോ. ഇത് ധർമ്മൻ്റെ പണിയായിരുന്നു. ധർമ്മൻ ഒരു കണ്ണ് തുറന്നു വെച്ചിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. എല്ലാവരും കൂടെ രാവിലെ മുതൽ എന്നെ കളിയാക്കാൻ തുടങ്ങിയതല്ലായിരുന്നോ? ഹേ, അതിനെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചൊരു പണി തന്നതാ. എങ്ങനെയുണ്ട് ഈ ധർമ്മൻ്റെ സർപ്രൈസ്? ഇത് കേട്ടിട്ട് ആകാശ് പറഞ്ഞു, മാമാ മാമനൊരു അടിയുടെ കുറവുണ്ട് കേട്ടോ, മാമന് നല്ല തല്ലിൻ്റെ കുറവുണ്ട്, ഓണത്തല്ലിൻ്റെ കുറവ്. ദേവിയാണെങ്കിൽ മാമൻ്റെ ചെവി പിടിച്ചു, ഗോമതിയാണെങ്കിൽ മാമനിട്ട് അടിക്കാൻ തുടങ്ങി, അല്ല തൻ്റെ അനിയനിട്ട് അടിക്കാൻ തുടങ്ങി. നീ എന്ത് പണിയാടാ കാണിച്ചത്? അത് ഞാനൊരു തമാശ കാണിച്ചതല്ലേ, ഇതാണോ നിൻ്റെ തമാശ എന്ന് പറഞ്ഞ് ഗോമതി കരച്ചിലോട് കരച്ചിലോട്ടോ. ഗോമതി എന്തിനാ ഇങ്ങനെ കരയുന്നേന്ന് മനസ്സിലായില്ല. കണ്ടോടാ കൂടപ്പുറപ്പിനോടുള്ള സ്നേഹം കണ്ടോടാ, അവൻ്റെ ഒരു കോമഡി. സോറി ചേച്ചി, സോറി ചേച്ചി, ഇനി ഇങ്ങനെ കരയല്ലേ, ഇനി ഇങ്ങനെ ചേച്ചി കരഞ്ഞാൽ ഞാനും കരയുവേ, സത്യമായിട്ട് ഞാനും കരയുവേ എന്നൊക്കെ ധർമ്മൻ പറയാണ്. അതോടുകൂടി ഗോമതിയുടെ കരച്ചിൽ നിർത്തി കേട്ടോ. ഞാൻ കരയൂട്ടോ, ആ നീ പോടെ ഇറക്കാം, കണ്ടോ ചേച്ചി ചിരിച്ചേ എന്നും പറഞ്ഞ് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ സത്യത്തിൽ പായസത്തിന് എന്ത് സംഭവിച്ചു? അതെന്താ പായസം കുടിച്ചിട്ടൊന്നും പറ്റിയില്ലേ? ഇതൊക്കെയൊന്ന് നമുക്കറിയണ്ടേ? എന്തായാലും അച്യുതനും രാജശ്രീയൊന്നും ഇതറിയുന്നില്ല. ഈശ്വരാ, പായസം കുടിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് അച്യുതൻ ഇങ്ങനെ പറയാ. നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞമ്മേന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അലോകും വരികയാണ് കേട്ടോ. അലോക് വന്നിട്ട് പറഞ്ഞു, അതെ പ്ലാന് പൊളിഞ്ഞു പോയി, നമ്മളറിയാത്ത എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അലോക്. ഇതേ സമയം നന്ദിത മറിഞ്ഞ് നിന്ന് ഇതൊക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ഹാ, നന്ദിത കണ്ടുപിടിച്ച് കഴിഞ്ഞു. അതായത് നന്ദിത കണ്ടായിരുന്നു പായസത്തിൽ വിഷം ചേർക്കുന്നത്. എന്നിട്ട് ആ പായസം അവിടെ വെച്ചിട്ട് മാറിയ തക്കത്തിന് ആ പായസം എടുത്ത് കളഞ്ഞിട്ട് വേറൊരു പായസം ആ പാത്രത്തിൽ ഒഴിച്ചു വെക്കുകയും ചെയ്തത് നന്ദിതയാണ് കേട്ടോ. രാജശ്രീയുടെ വിഷം കലക്കലൊക്കെ കണ്ടിട്ട് നന്ദിത ചെയ്തതാണിത്, ഗോമതിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട്. ശരി, സുവർണ അവസരം നഷ്ടപ്പെട്ടതിലുള്ള സങ്കടമാണ് അച്യുതനും രാജശ്രീക്കുമൊക്കെ. ഇതേ സമയം ദേവമംഗലത്തെല്ലാവരും സന്തോഷത്തോടുകൂടി ഓണസദ്യ കഴിക്കാൻ കേട്ടോ. ആണുങ്ങളുടെ പാചകമാണ്, നല്ല അടിപൊളി പാചകമാണ്. ഇന്നാരെന്ത് കുറ്റം പറഞ്ഞാലും ഹാ അതിവരെയാട്ടോ ബാധിക്കുക എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഈ സദ്യ കഴിച്ചിട്ടും ആരും നമ്മുടെ പാചകത്തെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. എൻ്റെ പൊന്നു മാമ ഒന്നും മിണ്ടാതിരിക്കുക, വിമർശിച്ച് നമ്മളെ കൊന്നുകളയും പാചകത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആകാശ് പറഞ്ഞു, ആ പാചകം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ഉപ്പ് കൂടിയെന്നും എരിവ് കൂടിയെന്നൊക്കെ വരും. അപ്പം മീനാക്ഷി ചോദിച്ചു, ആ ഈ കൺസിഡറേഷനൊന്നും ഞങ്ങൾ അടുക്കള കയറുമ്പോൾ കിട്ടാറില്ലല്ലോ. ആ എന്തായാലും ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ലേ, വല്ല കാര്യം ഉണ്ടായിരുന്നോ, വായി വെച്ച് മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ആനന്ദ് ചോദിക്കുകയാണ്. എന്തായാലും കഴിക്കുക. അപ്പം ദേവമംഗലത്ത് സന്തോഷമാണ്, എല്ലാവരും സദ്യയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. എന്തായാലും ബാലനെ സുഖിപ്പിക്കാനായിട്ട് കറികളൊക്കെ സൂപ്പറായിരുന്നു എന്നും ആ നല്ല അടിപൊളി സദ്യയാണെന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോൾ ധർമ്മം പറഞ്ഞു, എൻ്റെ പൊന്നി ചേച്ചി ഇപ്പോഴാണ് സമാധാനമായത്, ഇനി വേണം നന്നായിട്ടൊന്ന് ആഹാരം കഴിക്കാനായിട്ട്. ആ കഴിക്ക് കഴിക്ക്, നന്നായിട്ട് തന്നെ കഴിക്കുക. എന്തായാലും നമ്മുടെ അനു ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അലോക് തന്ന സമ്മാനത്തെക്കുറിച്ചൊക്കെയാണെന്ന് തോന്നുന്നു. അച്ചാർ സൂപ്പറാ എന്ന് മീനാക്ഷി അനുവിനോട് പറഞ്ഞപ്പോൾ, നീ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ അനു ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നോക്കി നോക്കിയിരിക്കാതെ കഴിക്ക് വേണേ എന്നൊക്കെ മീനാക്ഷി അനുവിനോട് പറയാ. ശോ, ഇത്ര കഷ്ടപ്പെട്ട് അലോക് എനിക്ക് ഓണക്കോടി തന്നിട്ട് ശോ ഞാൻ അതൊന്ന് എങ്ങനെ ഇടും ശേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഏട്ടതി ആ കറി ഇങ്ങെടുത്തേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കറി ഇങ്ങോട്ട് എടുത്ത് ഒരു ഇച്ചിരി സാരിയിലേക്ക് അങ്ങോട്ട് കോരി ഒഴിക്കുകയാണ് കേട്ടോ. അറിയാതെ ഡ്രസ്സിലേക്ക് വീണതാണ് ആ ഒരു കറിയെന്ന് കാണിക്കാനായിട്ട്. എന്നിട്ട് ആ ഡ്രസ്സൊന്ന് നമ്മുടെ അനുവിന് മാറണം. ഡ്രസ്സിലേക്ക് കറി വീണ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരോടും അശോ ശ്രദ്ധിക്കണ്ടായിരുന്നോ അനു, ശേ ആ ഡ്രസ്സ് നാശമാക്കിയല്ലോ, നിന്റെ ഓണക്കോടിയല്ലേ, അതൊന്ന് ശ്രദ്ധിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഗോമതി അവൾ മനഃപൂർവ്വം ചെയ്തതൊന്നും അല്ലല്ലോ, ഡ്രസ്സിൽ പറ്റിയ അഴുക്ക് കഴുകിയാ പോവില്ലേ മോളെ, നീ കഴിച്ചു കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ. ആ ശരി അച്ഛാ. ഹോ ആ ഡ്രസ്സൊന്ന് മാറ്റി ഇട്ടാൽ മതിയെന്നേ ഉള്ളൂ അലോക് കൊടുത്തത്. ഇതേ സമയം കൃഷ്ണമംഗലത്തും സദ്യയാണ് കേട്ടോ. കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ചേർന്നിട്ടുള്ള സദ്യ എന്ന് വേണം പറയാൻ, പിള്ളേരാരും ഇല്ലല്ലോ, അലോകല്ലേ ഉള്ളൂ. പക്ഷേ ഓണസദ്യ കഴിക്കാനെത്തിയ ഗോമതിയുടെ അമ്മയെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. കാരണം ഗോമതിയുടെ അമ്മ ഉടുത്തിരിക്കുന്നത് പുതിയൊരു സാരിയാണ്. ഈ സാരി ഇതെവിടെന്നാ? ആ കൊള്ളാലോ, നല്ല അടിപൊളി ഓണക്കോടിയാണല്ലോ, ഇതെവിടെന്നാമേ? ഏ ആനന്ദേട്ടാ, ആനന്ദേട്ട വേറെ ഓണക്കോടി മേടിച്ചു കൊടുത്തതാണോ എന്ന് രാജശ്രീ ചോദിക്കുക. ഇത് നിങ്ങളാരും മേടിച്ചു തന്നതല്ല, ഇതെനിക്ക് ഗോമതി മേടിച്ചു തന്ന ഓണക്കോടിയാ. ഇത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖം അങ്ങ് മങ്ങുക. അവൾ സ്നേഹത്തോടെ തന്നു, ഞാനത് വാങ്ങിക്കുകയും ചെയ്തു. അച്ഛമ്മേ ഇത് തീരെ ശരിയായില്ല, ഞങ്ങൾ വാങ്ങിച്ചു തന്ന ഓണക്കോടി മാറ്റി വെച്ചിട്ട് നമ്മുടെ ശത്രുവിൻ്റെ ഓണക്കോടിയാണ് അച്ഛമ്മ അണിഞ്ഞിരിക്കുന്നത്. ദേ അത് ശരിയല്ല കേട്ടോ. അപ്പോൾ അച്യുതൻ പറഞ്ഞു, ഗോമതി ഓണക്കോടി മേടിച്ചു തന്നു എന്ന് പറഞ്ഞില്ലേ, അതിന് അവൾക്ക് സ്വന്തമായിട്ട് കാശില്ലല്ലോ, ബാലൻ കൊടുത്തതല്ലേ, ഈ ഓണക്കോടി ബാലൻ മേടിച്ചു തന്നതല്ലേ, അത് അമ്മയുടെ സന്തോഷം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് നന്ദിത പറയാണ്. അതെങ്ങനെയാണ് നന്ദിത എടുത്തി, നമ്മൾ ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനം എടുക്കുന്നു, ഒരാൾ മാത്രം അതിനെതിരായിട്ട് നിന്ന് നമ്മളെ തോപ്പിക്കുന്നു, അത് ശരിയാണോ നന്ദിത ഏടത്തി? ഏ അപ്പം ഗോമതിയുടെ അമ്മ പറഞ്ഞു, ഞാൻ നിങ്ങളെ തോപ്പിക്കാനല്ല ജയിപ്പിക്കാനാണ് നോക്കിയത്. ഓണത്തിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ എല്ലാവരെയും സമത്വത്തോടെയും തുല്യതയോടെയും കാണുക എന്നാണ്. നിങ്ങൾക്ക് മാനസികമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ് ബാലൻ. ആ ബാലനെ ഉൾക്കൊള്ളാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ അത് നിങ്ങളുടെ വിജയമാണ്, അതാണ് ഓണത്തിൻ്റെ സന്തോഷവും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആനന്ദം പറഞ്ഞു, എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം, ഇനി ഒരു തർക്കമൊന്നും വേണ്ട. അപ്പോൾ അച്യുതൻ പറഞ്ഞു, അതെ എന്നാലും അമ്മ കാണിച്ചത് ശരിയായില്ല. അതെ ഓണത്തിന് ഞാൻ എന്ത് ധരിക്കണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്, അല്ലാതെ ആരും ഇടപെടണ്ട. അപ്പോൾ രാജശ്രീയും പറഞ്ഞു, ദേവമംഗലമാണ് ജയിച്ചു നിൽക്കുന്നത്, ദേവമംഗലംകാർ നട തീരുമാനിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതെ ഓണമാണ്, സന്തോഷമാണ് വലുത്, മര്യാദയ്ക്ക് കഴിക്കുന്നുണ്ടേ കഴിക്കാം സന്തോഷത്തോടെ. ആ എന്നാൽ കഴിക്കാം, ഞങ്ങളിനിയൊന്നും പറയുന്നില്ല. എന്തായാലും അവരുടെ സദ്യ വിളമ്പാണ്.
ഇതേ സമയം അനുശ്രീ ഉണ്ടല്ലോ ഡ്രസ്സൊക്കെ മാറിയിട്ടോ. അനുശ്രീക്ക് ഒത്തിരി ഇഷ്ടമായി അലോക് കൊടുത്ത ഡ്രസ്സ്. അലോകിൻ്റെ ഡ്രസ്സ് സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നേരിട്ട് കാണുമ്പോൾ ഞാനൊരു ഗിഫ്റ്റ് തരാം കേട്ടോ. ഈശ്വരാ, ഈ ഡ്രസ്സിൻ്റെ കാര്യം അമ്മ കണ്ടുപിടിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് അനുവിൻ്റെ ആ ഒരു പേടി. ആ സമയത്ത് ഗോമതി വന്നിത് കാണുകയും ചെയ്തു കേട്ടോ. ഗോമതിക്ക് കാര്യം അറിയാലോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. See okay, thank you.